ഏറ്റവും ആദ്യം ഷാഫിക്ക് എഴുതിയത് ഡയന വായിക്കട്ടെ.
ഷഫീഖ് എഴുതിയിരിക്കുന്നത്, അടുക്കളയാകുന്ന ഗാർഡനിൽ അമ്മായി അമ്മയുടെ കൂടെ ക്രിക്കറ്റ് കളിക്കുമ്പോൾ ഭർത്താവ് എന്ന സ്റ്റമ്പ് തകരാതെ നോക്കണേ പൊന്നെ.
ഓ,
ഏ
എന്നാടാ വേ പറഞ്ഞ ആവേ,
അല്ല, അഥവാ തകർന്നാല് പകരം ഞാനവിടെ പോയി കുറ്റിയായി നിൽക്കേ.
ഓഹോ, ഒരു മുഴം മുന്നേ. ശരി, ഓക്കെ. ഇനി തിരിച്ച് ഡയന എന്താ പറഞ്ഞിട്ടില്ലേ?
ബില്ലില്ലാത്ത ബിരിയാണി തിന്നാൻ ഈ പാവം എന്നെയും ക്ഷണിക്കണേ, അഥവാ നിങ്ങളെ മോൻ്റെ കല്യാണത്തിന്.
ആ,
ഒരുപാട് ഇഷ്ടത്തോടെ ഒരു പാവം കൂട്ടുകാരി.
നീ ഷമ്മി തിലകന്റെ പണി കളയോ?
വെറുതെ
എന്നാ ബാസ അത്?
എനിക്ക്
ഞാൻ വെറുതെ ഒരുപാട് മോഹിച്ചു. ആ.
ശരി. ബിനു അടിമാലി ആൻഡ് ശ്രീവിദ്യ. ബിനുചേട്ടാ വരൂ.
ആ
യെസ്.
ആ മക്കളെ, ഇതാണ് മുതുക്ക് കൂത്താട്ടം, ഇതാണ് അടിമാലിയിലെ റൊമാൻറ്റിക് കേട്ടാ.
എടാ, നീ കുറച്ചു മുമ്പ് എന്നാ കാണിച്ചേ
അല്ല, ആ കൊച്ചിനെ ഇതുപോലത്തെ അത്ഭുതങ്ങൾ കാണിച്ചു കൊടുക്കണം.
ഓ ഓഹോ, ആദ്യം ആരുടെയാ വായിക്കണ്ടേ?
എൻ്റെ വായിച്ചോ? എൻ്റെ ഈ നാല് വർഷത്തെ ഇതിൽ എൻ്റെ മനസ്സിൽ നിന്ന് ഞാൻ എൻ്റെ അക്ഷരങ്ങളാൽ കുറിച്ചിട്ട ഒരു സാധനം എഴുതിയിട്ടുണ്ട്.
സാധനോ?
സാധനം അവിടെ കാച്ചി.
എന്നാ ഞാൻ വായിക്കട്ടെ.
ആ,
അവസാനമായി വിട വാങ്ങുമ്പോൾ ഒരു വട വാങ്ങിത്തരാൻ മറക്കരുത്.
ഊഫ്,
സ്നേഹപൂർവം ശ്രീവിദ്യ. രണ്ട് ലവ് ചിഹ്നം അവിടെ ഇവിടെയും കിടക്കുന്നു.
ഇതാണോ
അഞ്ച് പൈസക്ക് എനിക്കിതുവരെ ഒന്നും വാങ്ങിച്ചു തന്നിട്ടില്ല.
ആണോ? തിരിച്ചോ?
ആ, എന്നുവെച്ചാൽ ഇവളെ എനിക്കൊരു മാരുതി കാറ് മേടിച്ചു തന്നായിരുന്നു. പിന്നെ ഒരു ബി എം ഡബ്ല്യു എടുത്ത് തന്നിട്ട് എല്ലാ മാസവും അയ്യായിരം രൂപ വെച്ച് ഡീസൽ അടിച്ചോന്നും പറഞ്ഞ് തരാറുണ്ട്.
ആഹാ, ഓക്കെ.
ആ,
ഇനി ബിനുചേട്ടൻ എന്താ?
ഇത് ഏത് അക്ഷരം?
ഞാൻ അറബിയിലാണ് കീച്ചിയേക്കുന്നത്.
അശിച്ച വേഷത്തിൽ, ഓ ആശിച്ച വേഷത്തിൽ ആടാൻ കഴിയാത്ത സ്കിറ്റ്, ആശിച്ച വേഷത്തിൽ ആടാൻ കഴിയാത്ത സ്കിറ്റാണ് എൻ്റെ ജീവിതം.
കറക്റ്റാ? അടിപൊളിയാ.
ഒരു സെക്കൻഡ് മിനിറ്റ് പൊളിഞ്ഞ എല്ലാ സ്കിറ്റും എൻ്റെ മനസ്സിൽ വന്നു.
ആ, അടുക്കി പിടിച്ച സ്കിറ്റ് പോലെ ഉണ്ടത്.
വന്നല്ലേ?
ശരി
നീ ഇത് പറഞ്ഞപ്പോ നിന്റെ വിജയിച്ച എല്ലാ സ്കിറ്റും എൻ്റെ ഉള്ളിൽ വന്നു.
ശരി, ഇനി അടുത്ത രണ്ടുപേര് വരട്ടെ.
അതാരാ?
ടീമേ ഐഷു.
അയ്യോ, മോര് മുതിരയോ?
യെസ്.
ആ, കാല കയറി ചവിട്ടി.
ഇവിടെ
എന്നാ താളാന്ന് നോക്കിയാ താറാവ് നടക്കണ.
ആ മക്കളെ, ഇതാണ് റോബർട്ടും ചൈനീസ് അമ്മാവിയും കേട്ടാ.
അതാ അല്ലല്ല, വേറെ സംഭവമുണ്ട്. ചാക്കോച്ചൻ പോയതിന് ശേഷം ഇപ്പഴാ ചാക്കോച്ചനെ ഒന്ന് കാണണേ. ചാക്കോച്ച ഞങ്ങളോട് ക്ഷമിക്കണേ.
ശരി, എക്സ്ചേഞ്ച് ചെയ്തോ നിങ്ങള്?
പ്രിയപ്പെട്ട ടീമിന്,
പട്ടേ കരയാൻ പോവാ.
എനിക്ക് വായിക്കാറിയാൻ പറ്റാത്തോണ്ട് പെട്ടെന്ന് അവളെ എഴുതിയേക്കണത്. പ്രിയപ്പെട്ട ടീമിന്, മീൻ തിന്നാൽ മുള്ളു ബാക്കി, ചായ കുടിച്ചാൽ ഗ്ലാസ് ബാക്കി, ഗ്ലാസ് നീ പോയാൽ ഞാൻ ബാക്കി.
ആ ആ ക്ലാസ് അല്ല ഗ്ലാസ്. ആ
നാനോ
ഞാൻ ഒരു ലവ് ചിഹ്നം, വലിയൊരു ലവ് ചിഹ്നം വിത്ത് ലവ് ആൻഡ് അർച്ചന.
ആ ലവ് ആ ഐശ്വ.
ആ ലവിന്റെ അർത്ഥം എന്താണെന്നറിയാ?
ആ
അവന്റെ അക്കൗണ്ടിലെ പൈസ പോകാൻ കിടക്കണ്.
എന്തിനാ ഐഷു മേളിക്കടെ പോണ വെടി കോണി വെച്ച് കയറി നിന്ന് കൊള്ളുന്നു.
ശരി.
കട്ടൻ ചായ മറന്നാലും പാൽ ചായ മറന്നാലും എൻ്റെ മുഖഛായ മറക്കല്ലേ.
ഓ ഫ്രഷേ.
സേദരിയാ.
ഏതലവിയോ?
സോദരി.
ഓ, എന്റെ മുഖച്ഛായ മറക്കല്ലേ സേതരി.
സേതരി.